ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന 290-ന്റെ ഏറ്റവും പുതിയ കളക്ഷൻസാണ് കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും എല്ലാ ഡിസൈൻസും സ്കിപ്പ് ചെയ്യാതെ കാണുക. നല്ല അച്ചറക് ഡിസൈൻസ് ഉണ്ട്, അടിപൊളിയായിട്ടുള്ള ഡിസൈൻസും പ്ലെയിൻ മെറ്റീരിയലും ഒക്കെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം കാണിക്കുന്നത് ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. നല്ല ഭംഗിയുള്ള മിക്സ് ആൻഡ് മാച്ചാണ് കേട്ടോ. ഇതൊരു ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. അതിലൊരു ലൈറ്റ് ഗ്രീൻ, ലെമൺ ഗ്രീൻ പോലത്തെ ഒരു കളറും വന്നിട്ടുണ്ട്. അതാണ് പെയറായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഡാർക്കും അതിലുള്ള ചെറിയ പ്രിൻ്റ്, അതായത് ഈ ലൈറ്റ് പിങ്ക് ആ ഡാർക്ക് കളറിൽ പ്രിൻ്റായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെയാണ് മിക്സ് ആൻഡ് മാച്ചായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് പെയറായിട്ട് തന്നെ എടുക്കണം. ഇത്രയും കളർ ചാർട്ടാണ് ഈ സെറ്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ രണ്ട് ഗ്രീന്, അങ്ങനെ ലൈറ്റും ഡാർക്കും വരുന്ന ആ രണ്ടെണ്ണം വെച്ചാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യേണ്ടത്. മിക്സ് ആൻഡ് മാച്ച് മാത്രം അങ്ങനെ പെയറായിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പം അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കാം. ഇത് ഇങ്ങനെയുള്ളൊരു ഡിസൈനാണ്. ഡിസൈൻ ക്ലിയർ ആവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് സിംഗിൾ ഡിസൈൻസ് ആണ്. അപ്പോൾ 5 കളറുകളാണുള്ളത്. ഈ 5 കളറുകളാണ് കേട്ടോ ഉള്ളത്. കളറുകളും മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വന്നിട്ട് ഇതേപോലെയുള്ള ഒരു സ്ട്രൈപ്സ് മോഡലാണ്. അതിൻ്റെ 5 കളർ ചാർട്ടുകളാണ് ഈ കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള സ്ട്രൈപ്പാണ്. നമുക്ക് സ്ട്രൈറ്റ് പാൻറ്റ് സ്റ്റിച്ച് ചെയ്യാനും ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാനും അതേപോലെ നൈറ്റികളാണേലും സ്ട്രൈപ്സ് മോഡൽ വരുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതെന്ന് പറയുന്ന 10 കളറുകളാണ്. ഫസ്റ്റ് ഇരിക്കുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ കളറായിരുന്നു. കളറുകൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ക്ലിയർ ആക്കിയാൽ മതി, കുഴപ്പമില്ല. എന്നാലും വീഡിയോയിൽ കറക്റ്റ് ആണെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു ബാട്ടിക് ഡിസൈനാണ്. സെൻറ്റർ പോർഷൻ ഒരു ഗ്രേ കളറാണ് വന്നിട്ടുള്ളത്. ഇതേപോലെ 5 കളറ്. ഫസ്റ്റ് പീക്കോക്ക് ഗ്രീൻ ആയിരുന്നു. നെക്സ്റ്റ് വന്ന ഡിസൈൻ നമുക്കൊരു അജറക് ഡിസൈനാണ് ആദ്യമായിട്ട് വർദ്ധമാനിൽ കിട്ടിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള അജറക് ഡിസൈനാണ്. ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാൻ അടിപൊളിയാണ്. നമുക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇനി കൂടുതൽ അജറക് ഡിസൈൻസ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഡിസൈൻ ഇതാണ്. നല്ല ഡാർക്ക് കളർ ചാർട്ടാണ്. വീഡിയോയിൽ കുറച്ച് കളർ കുറവുണ്ട് കേട്ടോ. നല്ല കളർ ചാർട്ടാണ്. നേരിട്ട് കാണാനാണ് ഭംഗി. പ്രത്യേകിച്ച് ഇവിടെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പുറത്തുനിന്നാണ് വീഡിയോ എടുത്തത്. അപ്പം അതിൻ്റെ ഒരു ക്ലാരിറ്റി കുറവ് വീഡിയോയിലുണ്ടോയെന്ന് എനിക്കറിയില്ല. കളർ കുറവ് തോന്നുന്നുണ്ട്. പുറത്തുനിന്നുള്ള വെട്ടം അടിക്കുമ്പോൾ നമുക്കുള്ള കളർ, മെറ്റീരിയലിൻ്റെ കളർ കുറവായി തോന്നും. അതുകൊണ്ടാണ് കേട്ടോ. ഇത് നെക്സ്റ്റ് ഒരു ബാട്ടിക് ഡിസൈനാണ്. 5 കളറുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു വെറൈറ്റി ഡിസൈനായിരുന്നു അത്. ഇതെന്ന് പറയുന്നത് ചെറിയൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. 10 കളറുകളാണുള്ളത്. അപ്പോൾ ഓരോ കളറും ഇട്ട് കാണിക്കുന്നുണ്ട്. ബ്ലാക്ക് ഇല്ല കേട്ടോ, ഡാർക്ക് ഗ്രീനാണ് രണ്ടാമതിട്ട് കാണിച്ചത്. അപ്പം അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ഇന്നത്തെ വീഡിയോയിലൊന്നും ബ്ലാക്ക് വന്നിട്ടില്ല. നേവി ബ്ലൂ, ടീൽ ബ്ലൂ അങ്ങനെയുള്ള ഓരോ കളറുകളാണ് വന്നിട്ടുള്ളത്. പിന്നെ ഡാർക്ക് ഗ്രീന്, അതൊക്കെയായിരിക്കും ബ്ലാക്ക് പോലെ നിങ്ങൾക്ക് തോന്നുക. അപ്പോൾ ഇതിൽ നിന്നും ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം. മിനിമം 10 പീസാണ് ഹോൾസെയിൽ റേറ്റിൽ കിട്ടാനായിട്ട് എടുക്കേണ്ടത്. 153 രൂപയാണ് GST അടക്കമുള്ള റേറ്റ് വരുന്നത്. പിന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്, നേരിട്ട് വന്നെടുക്കുമ്പോൾ റേറ്റ് വ്യത്യാസമുണ്ടോ, ബൾക്കായിട്ട് എടുക്കുമ്പോൾ റേറ്റ് കുറവുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നമുക്ക് ഒരു ഫിക്സഡ് റേറ്റാണിത്. പിന്നെ എന്താ പറയുക, ഇവിടെ വന്നെടുക്കുമ്പോൾ 1 രൂപ ലെസ് ഉണ്ട്. 152 രൂപയാണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. പിന്നെ ബൾക്കായിട്ട് എടുക്കുമ്പോൾ അങ്ങനെ നമുക്ക് കുറവ് കൊടുക്കാറില്ല. എല്ലാം നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചാണ് ഇട്ടിരിക്കുന്നത്, അതുകൊണ്ടാണ്. ഇതും 10 കളറാണ്. സ്ട്രൈപ്സ് പോലെ ഒരു ഡോട്ട് വന്നിട്ടുള്ള ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളതെല്ലാം അതെ കേട്ടോ. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. റെഡിമെയ്ഡ് നൈറ്റികളും അജറക്കിൻ്റെ റണ്ണിങ് മെറ്റീരിയൽ, 3 പീസ് സെറ്റ്, churidar set, അതേപോലെ റെഡിമെയ്ഡ് നൈറ്റികൾ, ബാക്കിയുള്ള വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ്, ഇവിടെയുള്ള അവൈലബിൾ കളക്ഷൻസ് എല്ലാം കിട്ടാനായിട്ട് നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. അതിൽ നിന്നും സ്ക്രീൻഷോട്ട് എടുത്ത് ഇടുക കേട്ടോ. ഇത് നല്ലൊരു ഒനിയൻ പിങ്ക് കളറാണ്. ഒനിയൻ പിങ്ക് ആണോ പീച്ച് പോലത്തെ ഒരു നല്ലൊരു പിങ്ക് കളറാണ്. പക്ഷെ അത് വീഡിയോയിൽ ഇതിൽ തീരെ കളർ വന്നിട്ടില്ല മെറ്റീരിയൽസിന്. നല്ല ഭംഗിയുള്ളൊരു കളർ ചാർട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. ടോപ്പുകളും ബോട്ടും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ലതാണ്. ഇതും 5 കളറുകളാണ്. ഒരു എന്താ പറയുക, ലൈറ്റ് കളർ ചാർട്ടാണ് ഇത് കേട്ടോ. 5 കളറുകളാണ് വന്നിട്ടുള്ളത്. ഇതിൽ കളറ് കറക്റ്റാണെന്ന് വിശ്വസിക്കുന്നു. ഇതും ഒരു ലൈറ്റ്, ഒരു എന്താ പറയുക, നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കളേഴ്സാണ് കാണുന്നത്. കണ്ടോ, ഇങ്ങനെ വെച്ചപ്പോൾ കളറ് കുറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കൈകളിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. തീർച്ചയായിട്ടും ഇത് മജന്തയാണ്, ഗ്രീനാണ്, നേവി ബ്ലൂ, ഇത് ഒരു ഓറഞ്ചാണ്, ഇത് മുന്തിരി കളറാണ്, മെറൂൺ. ഇത്രയും കളറാണ് പ്ലെയിൻ കളറിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.